വയനാട്ടിലെ ഉരുൾപൊട്ടൽ സ്ഥലത്ത് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകി തിരിച്ചെത്തിയ കണ്ണൂർ ഡിഎസ്സിയിലെ അംഗങ്ങൾക്ക് കണ്ണൂർ കോർപ്പറേഷൻ സ്വീകരണം നൽകി. സേനാനായകൻ കേണൽ പരംജിത് സിംഗിനെ മേഡൽ മുസ്ലിഹ് മഠത്തിൽ ഷാളണിയിച്ചും മധുരം നൽകിയും സ്വീകരിച്ചു. 150-ഓളം വരുന്ന സംഘമാണ് വയനാട് ദൗത്യത്തിന് കണ്ണൂരിൽ നിന്നും പുറപ്പെട്ടത്. സ്വീകരണ പരിപാടിയിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ മേയർ ടി ഒ മോഹനൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷമീമ ടീച്ചർ, എം പി രാജേഷ്, സുരേഷ് ബാബു എളയാവൂർ, കൗൺസിലർമാരായ ജയസൂര്യ, പി കെ അൻവർ, സി എച്ച് ആസിമ ബീബി, സുനിഷ എന്നിവർ പങ്കെടുത്തു. അതേസമയം ഗാന്ധി സർക്കിളിലെത്തിയ ജനങ്ങൾക്കും സ്വീകരണ പരിപാടി ആവേശം നൽകി.
Thank you, thank you so much. Thank you. Thank you. Thank you so much. Thank you. Thank you so much. Thank you.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.